വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരെ നാളെ ആരംഭിക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിച്ച് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. അതേസമയം ക്യാപ്റ്റൻ ഗില്ലിനൊപ്പം മുൻ നായകൻ രോഹിത് ശർമ്മ തന്നെ പതിവ് പോലെ ഓപ്പണിംഗിലെത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതോടെ ജയ്സ്വാൾ പുറത്താവുകയും ചെയ്യും. മൂന്നാമനായി വിരാട് കോഹ്ലി കളിക്കുമ്പോൾ നാലാമൻ പുതിയ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശ്രേയസ് അയ്യരാണ്. ശ്രേയസിന് ശേഷം അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പറായ KL രാഹുലും പതിവ് പോലെ എത്തും. ശേഷം ആറാമനായി ചോപ്ര തിരഞ്ഞെടുത്തത് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയെയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവമാണ് അദ്ദേഹത്തിന് ഇലവനിൽ സ്ഥാനം നേടിക്കൊടുത്തത്. ശേഷം ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയുമാണ് ചോപ്ര ഉൾപ്പെടുത്തിയത്. ഇതോടെ സ്റ്റാർ റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ അദ്ദേഹം ഇലവനിൽ നിന്നും തഴഞ്ഞു. ഇതിനുശേഷം 3 ഫാസ്റ്റ് ബോളർമാരെ ഉൾപ്പെടുത്തി. ഹർഷിത് റാണയ്ക്കൊപ്പം മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് എന്നിവരെയാണ് പേസ് ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടുത്തിയത്. മറ്റൊന്ന്, ആഷസ് പരമ്പര നടക്കാനിരിക്കെ ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിൽ പല ഓസീസ് സൂപ്പർ താരങ്ങളുമില്ല. എന്നിരുന്നാലും ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഏകദിന പരമ്പരയായതിനാൽ തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ പ്രയാസമായിരിക്കും. ഏകദിന പരമ്പര നേടാനുള്ള ഇന്ത്യയുടെ സാധ്യതയെ ബാധിക്കുന്ന പ്രധാനമായ രണ്ട് പ്രശ്നങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം മുന്നൊരുക്കത്തിനുള്ള സമയം ആവശ്യത്തിന് ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഫോമിലേക്കെത്താതെ ഇന്ത്യ പരമ്പര നേടാൻ യാതൊരു സാധ്യതയുമില്ല. രണ്ടുപേർക്കും ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ മികച്ച റെക്കോർഡും എക്സ്പീരിയൻസും അവകാശപ്പെടാം. എന്നാൽ ഇരുവരും ഇപ്പോൾ ഏകദിനത്തിൽ മാത്രമാണ് കളിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടുപേരും ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. രോഹിത് ശർമ്മ നേരത്തെ പരിശീലനം ആരംഭിച്ചിരുന്നെങ്കിലും വിരാട് കോഹ്ലിക്ക് പരിശീലനത്തിന് വളരെ കുറച്ച് സമയമാണ് ലഭിച്ചത്. ഇത് ഇവരുടെ പ്രകടനത്തെ ബാധിക്കാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. രണ്ടാമത്തെ കാര്യം പേസ് ഡിപ്പാർട്ട്മെന്റിലെ ദുർബലതയാണ്. ബുംറ ഏകദിന പരമ്പരയ്ക്കില്ല. സിറാജും അർഷ്ദീപും ഹർഷിത് റാണയുമെല്ലാം ഉൾപ്പെടുന്ന പേസ് നിരയ്ക്ക് ഓസ്ട്രേലിയൻ ബാറ്റിംഗ് കരുത്തിനെ പിടിച്ചുകെട്ടാൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം. ഓസീസിലെ സാഹചര്യം പേസിന് അനുകൂലമാണ്. ബൗൺസ് നിറഞ്ഞ പിച്ചിൽ മികവ് കാട്ടാൻ ഇന്ത്യയുടെ പേസ് ബോളർമാർക്ക് സാധിക്കേണ്ടതുണ്ട്. അതേസമയം ഹർഷിത് റാണയാകട്ടെ വളരെ മോശം ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.